Kumbla നാരായണമംഗലത്ത് യുവാവ് കിണറിൽ ചാടി മരിച്ച സംഭവം നാടിനെ കണ്ണീരിലാഴ്ത്തി. നാരായണമംഗലത്തെ വിവേക് ഷെട്ടിയാണ് മരിച്ചത്. രക്ഷിക്കാനിറങ്ങിയ സഹോദരനെ കിണറിൽ നിന്നും ഫയർഫോഴ്സ് കരക്കെത്തിച്ചു. കുമ്പള നാരായണമംഗലത്തെ കണ്ണീരിലാഴ്ത്തി യുവാവ് കിണറ്റിൽ ചാടി മരിച്ച സംഭവം. ലീഗൽ മെട്രോളജി വകുപ്പിലെ ഉദ്യോഗസ്ഥൻ നാരായണമംഗലം സ്വദേശി വിവേക് ഷെട്ടിയാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി 9:30-ഓടെയാണ് സംഭവം. രക്ഷിക്കാനിറങ്ങിയ സഹോദരനെ ഫയർഫോഴ്സ് എത്തി കരക്കെത്തിച്ചു. വിവേക് കിണറിൽ വീഴുന്നത് കണ്ട സഹോദരൻ തേജസ് അപ്പോൾ തന്നെ കിണറിൽ എടുത്തു ചാടുകയായിരുന്നു. എന്നാൽ തേജസ് കിണറിൽ കുടുങ്ങി. വിവരമറിയിച്ചതിനെ തുടർന്ന് ഉപ്പളയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി ആദ്യം തേജസിനെ കരക്കെത്തിച്ചു. വിവേകിനെ കരക്കെത്തിച്ച് കുമ്പളയിലെ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചിരുന്നു. വിവേകിനെ പാതാളക്കരണ്ടി ഉപയോഗിച്ചാണ് കിണറ്റിൽ നിന്ന് പുറത്തെടുത്തത്. 60 അടി താഴ്ചയുള്ള വീടിന് സമീപത്തെ കിണറിലാണ് ചാടിയത്. ലീഗൽ മെട്രോളജി വകുപ്പിലെ സീനിയർ ക്ലർക്കാണ് വിവേക്. 4 വർഷം മുമ്പ് ആശ്രിത നിയമനത്തിലാണ് ജോലി ലഭിച്ചത്. പരേതനായ രാംപ്രസാദ് ഷെട്ടിയുടെയും ഗീതയുടെയും മകനാണ്. ഉപ്പള fire force station officer B Rajesh കുമാറിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടന്നത്. പശുപതി M, Atul Raveendran, Vipin K, Sarath Lal, Sharan TS, Shahin എന്നീ സേനാ ഉദ്യോഗസ്ഥരും ഹോംഗാർഡ് ശ്രീനിത് കുമാറും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. News bureau, Kumbla.